Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മസൂർ ദാലും ക്യാരറ്റും കൂടെ ചേർത്തിട്ട് ഒരു അടിപൊളി വട ഉണ്ടാക്കിയെടുക്കാം.
ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ വടക്ക്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓളെന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. പിന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഈ വട ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് മസൂർ ദാലാണ്. അപ്പോൾ സാധാരണ നമ്മൾ വടപ്പരിപ്പല്ലേ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുക. ഇതേപോലെ മസൂർ ദാൽ എടുത്തിട്ട് ഒരു വട്ടമെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ട് ഇത് ഞാൻ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു നാല് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് റെഡി ആയിക്കോളും. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.
നന്നായിട്ട് പരിപ്പ് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം നന്നായിട്ട് വാലാനായിട്ട് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കണം. സാധാരണ പരിപ്പുവടക്കൊക്കെ ചെയ്തെടുക്കുന്നത് പോലെ തന്നെയാണ്. അത്രയും കട്ടിയില്ലാത്തതുകൊണ്ട് നമ്മളധികം അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം മാറ്റി വെക്കുന്നുണ്ട് പരിപ്പ്. അത് ഞാൻ അരക്കുന്നില്ല. ബാക്കിയുള്ളതൊക്കെ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. വെള്ളം തീരെ പാടില്ല. നന്നായി വാർന്നതിന് ശേഷം മാത്രം അത് ചെയ്തെടുത്താൽ മതി. ഒന്നിങ്ങനെ കറക്കിയെടുത്താൽ മതി, അധികം അരഞ്ഞു പോവരുത്. അപ്പോൾ കുറച്ചൊരു തരിതരിപ്പോട് കൂടെ കിട്ടണം. പിന്നെ നമ്മൾ അരക്കാത്തത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഒതുക്കിയെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ആക്കിയെടുത്താൽ മതി. പിന്നെ വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് അധികം അരയൊന്നുമില്ല. ഇത് കുറച്ച് കുറച്ചായിട്ട് ചെയ്തിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരക്കാതെ മാറ്റി വെച്ചിട്ടുള്ള മസൂർ ദാലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് പെരിഞ്ജീരകം ഒന്ന് ചതച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് വേണ്ടത്. ഒരു അര ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത്, നന്നായി ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, അത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഉണക്കമുളകില്ലേ, കുത്തുമുളക്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു അധികം വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ പച്ചമുളക് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പും വേപ്പിലയും കൂടെ അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് ചീകിയെടുത്തത്, ഒരു രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചീകിയെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ചെയ്തെടുക്കണേ. പിന്നെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണ്ട, ഇതേപോലെ നമുക്ക് ചീകിയെടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം മിക്സ് ചെയ്യുക. വെള്ളം തീരെ ചേരാതിരുന്നാൽ മതി. നമ്മൾ പരത്തിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാനാണ്. വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ ശരിക്കും അതങ്ങോട്ട് സെറ്റാവില്ല. ഒരു ചെറിയ ഉരുള എടുത്തിട്ട് നമ്മൾ സാധാരണ വടക്ക് പരത്തിയെടുക്കുന്നത് പോലെ തന്നെ ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഷേപ്പ് ഏത് വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയിലോ പിന്നെ ഓയിലിലോ പൊരിച്ചെടുക്കാവുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് നമുക്ക് മുങ്ങി പൊരിക്കാനുള്ള തരത്തിൽ എണ്ണ ഒഴിക്കണം കേട്ടോ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ പോലെ അങ്ങനെ ആക്കിയെടുക്കാന്ന് അങ്ങനെ ചെയ്യരുത്. കട്ട്ലേറ്റൊക്കെ നമ്മൾ കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കില്ലേ, അതേപോലെ വട അങ്ങനെ പൊരിച്ചെടുക്കരുത്. കാരണം ഇതിൻ്റെ ഉള്ളൊന്നും വെന്തിട്ടില്ലല്ലോ. ശരിക്കും എണ്ണയിൽ കിടന്നിട്ട് ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. നമ്മൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നന്നായി ചൂടായതിൻ്റെ ശേഷം മാത്രം ഇതിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് എണ്ണ വലിച്ചെടുക്കുകയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഉള്ള് വേവണം. അപ്പോൾ പുറം നന്നായി മുരിഞ്ഞ് കരിഞ്ഞ് പോവണ്ട, ഉള്ള് വെന്ത് കിട്ടണ്ടേ. അപ്പം പുറം നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ എടുക്കും. അപ്പോൾ ഉള്ള് വെന്തിട്ടുണ്ടാവില്ല. പിന്നെ കനം കുറച്ചിട്ട് തന്നെയാണ് പരത്തിയിട്ടുള്ളത്. എങ്കിലും ഉള്ള് നന്നായി വേവണമെന്നുണ്ടെങ്കിൽ എണ്ണയിൽ കിടന്ന് വെന്ത് കിട്ടണം, എന്നാലാണ് ടേസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ പരിപ്പിൻ്റെ ചൊയ വരും നമുക്ക്. അപ്പോൾ പച്ച ചൊയ വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. നമ്മൾ നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക. ഒരു ഇത്രയെങ്കിലും മുങ്ങിക്കിടക്കുന്ന തരത്തിൽ എണ്ണ വേണം. ഇത് പരന്ന് ഉള്ള ഒരു പാനായ കാരണം
കുറച്ചധികം എണ്ണ ഇതിലേക്ക്
ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കുണ്ടുള്ള ചീനച്ചട്ടി പോലെയുള്ളതിൽ ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിൽ കുറവല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ കുറച്ച് കൂടുതൽ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും ഇതേപോലെ പരന്നതിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തതാണ്. ശരിക്കും എണ്ണയിൽ കിടന്നിട്ട് നന്നായി ഉള്ളൊക്കെ വെന്ത് കിട്ടിയാൽ വളരെ ടേസ്റ്റോടു കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ക്യാരറ്റും കൂടെ ചേർത്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് ഇതിൽ. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഒരു തവണ ഉണ്ടാക്കി എടുത്താൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് മയോണൈസോ സോസോ ഒന്നുമില്ലാതെ തന്നെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.